ശപിക്കരുത് അച്ഛാ.
നന്നായി വരും. ഇനി നീ നിന്റെ അച്ഛനാരൊക്കെ കൈവിട്ടാലും വിടാത്ത ഒരാളുണ്ട്. കരയണ കണ്ടാ സമാധാനിപ്പിക്കും, ചിരിക്കണ കണ്ടാ കൂടെ ചിരിക്കും, കണ്ട വിളിക്കണ കണ്ട സമാധാനിപ്പിക്കാനാണ്. കരയണ്ടെന്ന് പറയും സമാധാനിപ്പിക്കാൻ.
അച്ഛാ.
അമരം അമരനാണ്, മരണമില്ല. എല്ലാം ഇപ്പോഴും ഫ്രഷായിട്ടുണ്ട് മനസ്സിൽ. മുപ്പത്തഞ്ച് കൊല്ലം വിശ്വസിക്കാൻ പറ്റുന്നില്ല.
പണ്ട് തന്നെ കണ്ടിട്ടുണ്ട്, പണ്ട് തന്നെ ഈ സെറ്റിൽ പോയിട്ടുണ്ട്, ചെറുപ്പത്തിലെ പോയിട്ടുണ്ട്. ഒരുപാട് ഓർമ്മകളുള്ളൊരു ആ, ചിത്രമാണ്. ഇതിൻ്റെ പശ്ചാത്തല സംഗീതം, പാട്ടുകൾ എല്ലാം. സോ അതിയായ സന്തോഷമുണ്ടായി കാണുമ്പോൾ.
ഒരു ലെജൻഡറി വർക്കായിട്ട് തന്നെ പറയാവുന്ന ഒരു സിനിമ പതിനാല് വർഷങ്ങൾക്ക് ശേഷം തിയേറ്ററിൽ നിന്ന് അതിന്റെ ഒരു ആധുനിക സംവിധാനത്തോടെ കാണാൻ കഴിയുന്നു എന്നുള്ളൊരു ഭാഗ്യം കൂടിയുണ്ട്.
തീർച്ചയായും തീർച്ചയായും തീർച്ചയായും. അതെ അതെ അതെ. തിയേറ്ററിൽ കണ്ട ഓർമ്മകളെല്ലാം മാഞ്ഞു തുടങ്ങി. അപ്പോഴാണ് വീണ്ടും ഇതാണ്.
Very happy, very happy.
ആ തിയേറ്ററിലില്ല, അന്ന് ഞാൻ ജനിച്ചിട്ടില്ല, ചേട്ടനൊരു വയസ്സുള്ളൂ. അപ്പോൾ അത് നമ്മൾ പലവട്ടം പലാവർത്തി കണ്ടേക്കുന്ന സിനിമയാണ്. പക്ഷേ തീർച്ചയായിട്ടും ഇത്രയും വലിയൊരു സ്ക്രീനിൽ ആ ഒരു തിയേറ്റർ എന്ന് പറയുന്ന ആ ഒരു ഫീൽഡിലിരുന്ന് കാണുമ്പോൾ അതൊരു ഒന്ന് എക്സ്പീരിയൻസ് ചെയ്യണം. കാരണം ഈ പറഞ്ഞ പോലെ ഈ സിനിമ കൺ ടി വിയിൽ കണ്ടേക്കുന്ന പലരും ഉണ്ടാവുമായിരിക്കും, പക്ഷേ തിയേറ്ററിൽ അത് എൻറ്റയർലി ഒരു പുതിയ ഫീലിംഗ് ആയിട്ടാണ് തോന്നിയത്.
അത് ഞങ്ങളിത് പറഞ്ഞു കേട്ടിട്ടേ ഉള്ളൂ, അല്ലെങ്കിൽ ടി വിയിലേ കണ്ടിട്ടുള്ളൂ. അതൊരു വലിയ സ്ക്രീനിൽ കാണുമ്പോൾ അതും എന്താ പറയുക, ഒരു മാസ്റ്റർ പീസ് തന്നെ വീണ്ടും കാണുമ്പോൾ ഉള്ളൊരു സുഖമുണ്ട്.
എൻ്റെ മിന്നാമിനിങ്ങിൻ്റെ നുറുങ്ങോട്ടം കഴിഞ്ഞായിരുന്നല്ലോ. എൻ്റെ മിന്നാമിനിങ്ങിൻ്റെ നുറുങ്ങോട്ടം കഴിഞ്ഞായിരുന്നു. അതും ഭരതേട്ടനായിരുന്നു എൻ്റെ ഡയറക്ടർ. അത് കഴിഞ്ഞുള്ള സിനിമയാണിത്. അപ്പം തീർച്ചയായിട്ടും ഇങ്ങനെയുള്ള നല്ല സിനിമകൾ ചെയ്യാൻ ഭരതേട്ടൻ എൻ്റെ കൂടെ ഉണ്ടായിരുന്നപ്പം ഭയങ്കര ഒരു സന്തോഷമായിരുന്നു. അപ്പോൾ എന്നും ഭരതേട്ടൻ ഞങ്ങളുടെ മനസ്സിലുണ്ട്. പിന്നെ എന്നും അമരം എന്നും ജീവിച്ചിരിക്കും കേട്ടോ, ഇല്ലേ? നിങ്ങളെ കണ്ടെന്ത് തോന്നുന്നു? അന്ന് അന്ന് ജനിച്ചിട്ടുണ്ടോ? ഇല്ലല്ലേ? ഉണ്ട്. അപ്പോൾ നൂറ് വർഷം കഴിഞ്ഞാലും ഇനി അമരം ജീവിക്കും.
അതിന്റെ ഭാഗമായിരുന്ന പലരും ഇന്ന് നമ്മുടെ ഒപ്പം ഇല്ല.
ഇല്ല, നയൻറ്റി പെർസെൻറ്റ് ആൾക്കാരില്ല, ടെൻ പെർസെൻറ്റ് ആൾക്കാരെ ജീവിച്ചിരിപ്പുള്ളൂ. ഞങ്ങളങ്ങനെ ലക്കി ഞങ്ങൾ ജീവിച്ചിരിപ്പുണ്ട് ഇപ്പം.
കാണുമ്പോൾ അവരുടെ ഒരു മെമ്മറി കൂടിയാണത്.
തീർച്ചയായിട്ടും ഭയങ്കര മെമ്മറിയാണ്. ഭരതേട്ടനൊക്കെ ഇങ്ങനെ മനസ്സിൽ ക്ലൈമാക്സ് കണ്ടപ്പോൾ ഇപ്പോൾ സങ്കടമായി പോയി. എന്നും ഭയങ്കര ടച്ചിങ് ആണല്ലോ അത്.
ഒരു ആ, വലിയ വലിയൊരു ക്യാൻവാസിലുള്ള സിനിമയായിരുന്നല്ലോ അത്.
അതെ,
അപ്പോൾ അങ്ങയുടെ ബാക്കി ഷൂട്ടും അതിനും അതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ എന്തെങ്കിലും ഓർമ്മയുണ്ടെങ്കിൽ ഒന്ന് പങ്കുവെച്ചാൽ നല്ലതായിരിക്കും.
ഓർമ്മ അന്ന് മധുവേട്ടനൊക്കെ വളരെ കഷ്ടപ്പെട്ട് എല്ലാവരും ടെൻഷനായിരുന്നല്ലോ. കാരണം കടലിൻ്റെ തിരകളടിക്കും, ഷൂട്ടിങ് പോവും. ഞങ്ങൾ ഒന്നര ലക്ഷം അടി ഞങ്ങൾ എക്സ്പോസ് ചെയ്തു. പതിനയ്യായിരം അടി മതി ഒരു സിനിമയ്ക്ക്. അത്രയും ഞങ്ങൾ എക്സ്പോസ് ചെയ്തു ഇതിന് വേണ്ടിയിട്ട്. മനസ്സിലായില്ലേ? വളരെ കഷ്ടപ്പെട്ടൊരു സിനിമ. എനിക്ക് തിരിച്ച് വീട്ടിൽ ചെല്ലുമ്പോൾ എൻ്റെ എട്ട് കിലോ കുറഞ്ഞു. അത്ര വെയിലും ഈ മഴയും എല്ലാം അനുഭവിച്ചു നമ്മൾ. ഞാൻ പത്ത് പന്ത്രണ്ട് സിനിമ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇത്രയൊന്നും ഇത് ഏറ്റവും ഭയങ്കര നമ്മൾ ഫീൽ ചെയ്ത സിനിമയാണിത്.
ഇപ്പൊ സിനിമ കണ്ടപ്പോൾ ആ ഓർമ്മകളിലേക്കെല്ലാം പോയോ?
തീർച്ചയായിട്ടും കുറച്ച് നേരം ഇങ്ങനെ ഓർക്കുകയായിരുന്നു ഓരോ കാര്യങ്ങൾ.